Hi guys, welcome to my YouTube channel. Guys, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് കൊള്ളക്കാരൻ ബോബ് എന്ന് പറയുന്ന റോബറി ബോബ് എന്ന് പറയുന്ന ഗെയിമാണ്. ഇതൊരു 3D പോലത്തൊരു ഗെയിമാണ് ഗൈസ്. ഫസ്റ്റ് നമ്മളൊരു കള്ളനാണ് ഇതിനകത്ത്, ബോബ് കള്ളൻ. അപ്പോൾ നമ്മൾക്ക് ഇതിനകത്ത് കുറച്ച് മോഷ്ടിക്കാനുണ്ട്. ഈ റോബറി ബോബ് 2 ആണ് നമ്മളിന്ന് കളിക്കുന്നത്. ഗൈസ്, ഏതോ ഒരു പട്ട വീട്ടിലാണ് കയറിയത്. ഇവിടെ സാമാനങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് ഫോൺ നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഡെമ്മ, ഇതാരടേ? ഇതാര് പോലീസ് അണ്ണനാ? ഇയാളിവിടെ അങ്ങോട്ട് വായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. യെസ്, എസ്കലേറ്റർ എന്ത് കുന്ത്രാണ്ടം. സ്പീഡിൽ പോവാം നമുക്ക്. ഓക്കെ, നമ്മൾ സ്പീഡിലവിടെ എത്തിയിട്ടുണ്ട്. നമ്മളവിടെ സ്പീഡിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്, പോലീസുകാരൻ വന്നു ഗൈസ്. അടുത്ത പോലീസുകാരൻ ശിവനേ. ഗൈസ്, നമ്മൾ ഓടി. ഗൈസ്, അമ്മൂമ്മ. ഗൈസ്, ഒരു അമ്മൂമ്മ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നത്. അതാണ് ഗൈസ്, എന്തോ സ്വർണം പോലത്തെ സാധനമാണ്. ഇതെന്ത് കുന്ത്രാണ്ടം? ഒരു സാറ് പിടിച്ച് ഒരു ഈ സാധനം അങ്ങോട്ട് ഇടണം. ഇച്ചിരി ലോങ്ങിലറിയാം. ഗൈസ്, ഇവർ കാണുവാണ് നമ്മളെ. അയ്യേ ഗൈസ്, അവർ വളി വിട്ടുകൊണ്ട് ഓടുന്നു. ഷൈനി മിസ്റ്റീരിയസ് തിങ് എന്തോ ഒരു കുന്ത്രാണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പാവം അമ്മച്ചി വളി വിട്ടോണ്ട് ഓടി. അനദർ വാൾ ടു എന്തൊക്കെയോ. ഗൈസ്, നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പെട്ടെന്ന് പോലീസ് നമ്മളെ കാണുന്നു. നമ്മൾ കണ്ടം വരി ഓടുന്നു. ഗൈസ്, ചെവിയൊക്കെ വലുതായി ഗൈസ് പോലീസിന്റെ ശബ്ദം കേട്ട്. നമ്മൾ കുറ്റിക്കാട് വരി ഓടി, വെഡിങ് ആനിവേഴ്സറിയുടെ കേക്കിന്റെ ഇടയിൽ കൂടെ വരെ ഓടി. പോലീസുകാർ ഞെട്ടിപ്പോയി. വല്ലവണ്ണെ തലമണ്ട അടിച്ചിട്ട് പോയി. ഗൈസ്, കേക്കൊക്കെ തുപ്പുന്നു. അയാൾ പിടിച്ചു ഗൈസ്. ആരുടെ താൻ? ഗൈസ്, അതാണത്രേ രമണനണ്ണൻ. ഇതാണോ രമണനണ്ണൻ? ഇയാളുടെ പേരെന്ന് നമുക്ക് ചോദിക്കാം. What is your name bhai? Which ഡോട്ടേഴ്സിന്റെ wedding. ഓ, ഇയാളുടെ പേര് ഡോൺ കാണിലിയോ കണ ആ ഡോൺ അണ്ണൻ, വാസുവണ്ണൻ എന്ന് വിളിക്കാം നമുക്ക്. യെസ്, ഡോൺ വാസു അണ്ണൻ എന്തൊക്കെയോ മോട്ടിക്കാൻ നമ്മളോട് പറഞ്ഞു വിട്ടിട്ട് ഏതോ പോലീസൊക്കെയുള്ള വീട്ടിലോട്ടാണ് നമ്മളെ വിട്ടത് പുള്ളിക്കാരൻ. ഇവിടെ എന്തൊക്കെയോ കുതിരടങ്ങളുണ്ട്. യെസ്, മീൻ മോഷ്ടിച്ച്. യെസ്, നല്ല ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനമാണ് നമ്മൾ മോഷ്ടിച്ചത്. ഫിഷ്, നല്ല സാധനം. 47 സെക്കൻഡ് കൊണ്ട് നമ്മൾ തീർത്തിട്ടുണ്ട്. അടുത്ത ഗെയിമിലോട്ട് നമുക്ക് പോവാം. അടുത്തത് പ്ലേ മഫീസോ 2. യെസ്, അടുത്ത വീട്ടിൽ നമ്മൾ കയറിയിട്ടുണ്ട്. യെസ്, ഇച്ചിരി വലിയ വീടാട്ടോ.
അറേ ഗൈസ്, ഇതൊരാരോ ഉണ്ട് ഗൈസ്. ഇവരാര്? രമണി ആൻറ്റിയാ? ഏതൊരു ആൻറ്റി, അമ്മച്ചി, അമ്മുമ്മ, മുത്തശ്ശി ഇവിടെ ഇപ്പുണ്ട്. ഗൈസ്, നമ്മൾ അവരറിയാതെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുക്കണം. ഈ പ്രാവശ്യം അതിലും വിലപിടിപ്പുള്ള സാധനമാണ് മോഷ്ടിക്കാൻ പോകുന്നത് നമ്മൾ. ഷെഫിൻ്റെ ബാൻഡ്. ഗൈസ്, ഇയാൾക്കൊന്നും നാണമില്ല ഗൈസ്. എന്ത് മോഷ്ടിക്കുന്നു? ഭയങ്കര വിലപിടിപ്പുള്ള സാധനം മോഷ്ടിക്കുന്നു. അതുകൊണ്ട് അങ്ങേ ശബ്ദം കേട്ട് വരുന്നു. ഗൈസ്, അയാളിന്ന് വന്നെത്താണ്, നമ്മളപ്പുറത്തേക്ക് രക്ഷപ്പെട്ടു. ഗൈസ്, അടുത്ത ഗെയിമിൽ ആരുടെയെങ്കിലും ഷഡ്ഡി ആയിരിക്കും നമ്മൾ മോഷ്ടിക്കാൻ പോകുന്നത് ഇങ്ങനെ ആയാലും. ഗൈസ്, മൂന്നാമത്തെ ലെവൽ. ഇതും ഏതോ ചക്ക വീടാണ് ഗൈസ്. ഇവിടെ മുറ്റമൊക്കെ ഉണ്ട്. ഇത് അടിപൊളി വീടാണെന്ന് തോന്നുന്നു. ആരുടെ താൻ? ഗൈസ്, പട്ടി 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 സീൻ സീൻ പട്ടി. പട്ടിയൊക്കെ കടിക്കുകയാണ് ഗൈസ്. എന്ത് മാണ്ടിയാണ് guys. Down in Ohio, swag like Ohio. Yes, പട്ടി ഇപ്പൊ നമ്മളെ അടുത്ത് എറിയും. ഈ വീട്ടിലും ഏതോ ഒരു ഷെഫുണ്ട്. ഈ താരയ്ക്ക് ആരെങ്കിലും പൈസ വെക്കൂടെ? ഗൈസ്, സീഗൾസ് 2. കടൽ കാക്കയുടെ എന്തോ ഒരു സാധനമാണ് മോഷ്ടിച്ചത്. ഇയാളെ ചൊറിയണ്ട, ഇയാൾ അവിടെ കിടന്ന് അലറും. ഗൈസ്, ഇവിടെ ഏതോ ചേച്ചിയുണ്ട് ഗൈസ്. ആ ചേച്ചി പോട്ടെ. ഓക്കെ, നമുക്ക് ഇനി ഓടി രക്ഷപ്പെടാം. ടാ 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 ടർ ടർ ടർ. ഗൈസ്, ഒരു വീട്ടിലും കൂടെ നമുക്ക് കയറി മോഷ്ടിക്കാം. അത് ഏതെങ്കിലും വെട്ടി സാധനമായിരിക്കും. ഇനിയെങ്കിലും ഇച്ചിരി വിലപിടിപ്പുള്ള സാമാനം മോഷ്ടിച്ചാൽ മതിയായിരുന്നു. അതൊക്കെയുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഗൈസ്, ഇതെന്ത് സ്ഥലം? ഗൈസ്, ഇത് വേറെ ഏതോ സ്ഥലമാണ്. ഓ, ഇത് തുറക്കാൻ പറ്റുന്നില്ല. തുറക്കണമെങ്കിൽ ഗൈസ് കക്കൂസൊക്കെ ഉണ്ട്. ഓ, ഒരു ബാത്റൂമിൽ രണ്ട് കക്കൂസ്, രണ്ട് പേർക്കിരുന്ന് സാധിക്കാം. ഈ ഡോർ തുറക്കാൻ പറ്റൂല. ഓ ഗൈസ്, ബട്ടൺ അമർത്തണമെന്നായിരിക്കും. ഈ സാധനമൊക്കെ അങ്ങോട്ട് തട്ടിക്കൊണ്ടുപോവാം. അച്ചീവ്മെന്റ് കാർലോർ എക്സർസൈസ് റൺ ഓഫ് ബ്രീത്താ. ആരെ കണ്ടത്? പിടിച്ച് പിടിച്ച് പിടിച്ച്. ഗൈസ്, നൈസായിട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കിയത്, പിടിച്ച്. ഗൈസ്, ഇതിൻ്റെ വേറെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമ്മൾ ഉറപ്പായിട്ടും ഇടും. ഇതിലും ഗൈസ് വെറൈറ്റി ബാത്റൂം ആട്ടോ, രണ്ട് പേരൊക്കെ ഇരിക്കാൻ പറ്റുന്നത്. ചുമ്മാ തള്ളിക്കൊടുത്താൽ മതി എന്ന് തോന്നുന്നു. ഗൈസ്, ഇവിടെ നമുക്ക് ഒളിപ്പിച്ചിരിക്കാം. ആ പോലീസുകാരൻ വരുമ്പോൾ അയാളുടെ ജെട്ടി വരെ നമ്മൾ അടിച്ചു മാറ്റും. That is ബോബറി റോബ്, അല്ല റോബറി ബോബ്. ആ എന്തേലും ആവട്ടെ. ആ ശരിയാ, റോബറി ബോബ്. ഗൈസ്, കള്ളന്മാരുടെ രാജാവാണ് ഗൈസ് നമ്മള്. ഗൈസ്, വയർലെസ് മോഡേൺ വൈഫൈ ഒക്കെ അടിച്ചു മാറ്റുന്നു ഗൈസ്. അവസാനമായിട്ടൊരു അടിപൊളി സാധനം മോഷ്ടിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. എല്ലാവർക്കും ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ബൈ ഗൈസ്, ബൈ ബൈ.